മലപ്പുറത്ത് പ്രസ്ഥാനവുമായി ബന്ധം അവസാനിപ്പിച്ചതിന് സഹോദരിമാർക്ക് ഭ്രഷ്ട് കൽപ്പിച്ച് കൊടുവള്ളി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോരൂർ വിഭാഗം തരീഖത്ത് നേതൃത്വം. കിഴിശ്ശേരി സ്വദേശികളായ കല്ലൻ വീട്ടിൽ ലുബ്ന, ഷിബ്ല എന്നിവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയാകുന്നതായി കാണിച്ച് ഇരുവരും ലുബ്നയുടെ ഭർത്താവ് വയനാട് സ്വദേശി റിയാസും മലപ്പുറം, വയനാട് ജില്ലാ പോലീസ് മേധാവിമാർക്കും കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കും പരാതി നൽകി.
കൊണ്ട് അവർ ഭയന്ന് ഞങ്ങളോട് സംസാരിക്കാറില്ല. അവർ ഞങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞാൽ അവര് പ്രസ്ഥാനത്തിൽ നിന്ന് ഒഴിവാക്കും. അപ്പൊ അതിന്റെ ഭയാനകമായിട്ടുള്ള പീഡനങ്ങൾ അവർ ആലോചിച്ച് എന്ത് ചെയ്യും, അവരൊരിക്കലും ഞങ്ങളോട് സംസാരിക്കാത്തൊരു സിറ്റുവേഷൻ ആണുള്ളത്. ഞങ്ങള് കുട്ടികളും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ വൈഫും അനിയത്തും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ പോയി. അപ്പൊ ആ വീട്ടിലേക്ക് അവര് ആദ്യം അവര് കയറ്റാൻ സമ്മതിച്ചു. പക്ഷെ പിന്നെ അവര് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തിന് അനുമതി ഇല്ലാതെ ഞങ്ങളെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം ഇവര് പിന്നെ പ്രസ്ഥാനത്തിന് അനുമതി ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ അവരെ കയറ്റുകയാണെങ്കിൽ നിങ്ങളെ പ്രസ്ഥാനത്തിൽ നിന്ന് അവർ പുറത്താക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അവിടുന്ന് എങ്ങനെയെങ്കിലും പറഞ്ഞു ഒഴിവാക്കി വിടണം. അപ്പൊ ഇത് കേട്ടപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു എന്താ പറയാ, ഇതൊരു നടക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അതേസമയം റിയാസും കുടുംബവും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് കോരൂർ തരീഖത്തിനെതിരെ പറയുന്നതെന്ന് സംഘടനയുടെ നേതാവ് മജീദ് കിഴിശ്ശേരി പറഞ്ഞു.
അപ്പൊ അതിനൊരു മെസ്സേജ് കൊടുക്കണം എന്ന് എനിക്ക് ഒരു ഉള്ളിലൊരു തോന്നൽ വന്നു.
ഒരു തരത്തിലുള്ള ഭ്രഷ്ടും ഒരാൾക്കെതിരെയും ചുമത്തിയിട്ടില്ലെന്നും അത്തരമൊരു രീതിയും സംഘടനയ്ക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അപ്പൊ ഞങ്ങള് വളരെ സ്റ്റേണായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇവിടെ നിങ്ങളെ പിന്നെ എനിക്കല്ല, ഇവർ രണ്ടുപേരെയും.